നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജാതി വിവേചനമില്ലാത്ത ഇന്ത്യയാണ് സ്വപ്നം. ഭരണഘടനാ മൂല്യങ്ങൾ നടപ്പിലാക്കാനുള്ളതാണ് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി. 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് രാജ്യം. സംസ്ഥാനത്തും വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തി. ഇന്ത്യൻ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ വിസ്മരിക്കരുതെന്നും ദാരിദ്ര്യം, പട്ടിണിമരണം, ബാലവേല, ജാതിവിവേചനം, മതവിദ്വേഷമില്ലാത്ത, തൊഴിലില്ലായ്മയില്ലാത്ത ഒരു ഇന്ത്യ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ നടപ്പിലാക്കാനുള്ളതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അമിത്ഷാ 22-ന് കേരളത്തിലെത്തും. മുതിർന്ന നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ വീണ്ടും കേരളത്തിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാനായിട്ടാണ് അമിത്ഷാ എത്തുന്നത്. ജൂലൈ 12-ന് തിരുവനന്തപുരത്ത് അമിത്ഷാ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനായാണ് 22-നെത്തുന്നത്. കൊച്ചിയിൽ നടക്കുന്ന നേതൃയോഗത്തിൽ അടുത്ത 100 ദിവസത്തേക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. സംസ്ഥാനത്ത് വൻ കവർച്ച. സ്ഥലം വിറ്റ പണവുമായി യുവാക്കൾ സഞ്ചരിച്ച കാർ അടിച്ചു തകർത്തു. 2 കോടി രൂപ കവർന്നു. നന്നമ്പ്ര തെയ്യാലിങ്ങൽ മാരക ആയുധങ്ങളുമായി എത്തിയ സംഘം കാർ ആക്രമിച്ച് 2 കോടി രൂപ കവർന്നു. തെയ്യാലിങ്കൽ ഹൈസ്കൂൾ പടിയിലാണ് സംഭവം. കൊടിഞ്ഞിയിൽ നിന്ന് സ്ഥലം വിറ്റ പണവുമായി കാറിൽ മടങ്ങുന്ന തെന്നല അറയ്ക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫ, മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് കവർച്ചയ്ക്കിരയായത്. വസ്തു വിറ്റ പണവുമായി 1.95 കോടി രൂപയാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ സഞ്ചരിച്ച കാറിന് മുന്നിൽ കവർച്ചാ സംഘം കാറിട്ട് തടയുകയും വടിയും വാളും ഉപയോഗിച്ച് വാഹനം തകർക്കുകയുമായിരുന്നു. കാറിനകത്ത് ബാഗിൽ സൂക്ഷിച്ച പണമെടുത്ത് സംഘം രക്ഷപ്പെട്ടു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടുകാരെ വാതിലടച്ച് സുരക്ഷിതരാക്കി. കടന്നൽ കൂട് നശിപ്പിക്കുന്നതിനിടെ യുവാവിന് ദാരുണാന്ത്യം. വീട്ടുമുറ്റത്തെ മരത്തിലെ കടന്നൽ കൂട് നശിപ്പിക്കുന്നതിനിടെ കഴുത്തിൽ കടന്നൽ കുത്തേറ്റ മരം വെട്ടുതൊഴിലാളി മരിച്ചു. ബാലരാമപുരത്താണ് സംഭവം. വെടിവെച്ചാൻകോവിൽ പുല്ലുവിളാകത്ത് വീട്ടിൽ രതീഷാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. വെടിവെച്ചാൻകോവിലിന് സമീപം ഇഞ്ചിക്കര ലേഖയുടെ വീട്ടിൽ മരത്തിലുണ്ടായിരുന്ന കടന്നലിനെ നശിപ്പിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സംഭവം നടന്ന സമയത്ത് യുവാവിനൊപ്പം സുഹൃത്തുമുണ്ടായിരുന്നു. നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. പാലക്കാട് ദേശീയപാതയിൽ നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ബിജുക്കുട്ടനും കാർ ഡ്രൈവർക്കും നേരിയ പരിക്കേറ്റു. ഇരുവരും പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ 6 മണിയോടെയാണ് സംഭവം. ആട് 3 സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എറണാകുളത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ദേശീയപാതയിൽ വടക്കുമുറിക്ക് സമീപം നിർത്തിയിട്ട ടാങ്കർ ലോറിക്ക് പിറകിൽ ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു.